ക്രിസ്ത്യാനികളുടെ സഹായവും മനുഷ്യവർഗത്തിൻ്റെ അഭയവുമായ പരിശുദ്ധ മറിയമേ, യുദ്ധം കൊണ്ടും അവിശ്വാസം കൊണ്ടും അധപ്പതിച്ചു പോകുന്ന ലോകത്തെയും പലവിധത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന തിരുസഭയെയും വിവിധ സങ്കടങ്ങൾ നിമിത്തം വലയുന്നവരായ ഞങ്ങളെയും അങ്ങേ അമലോത്ഭവ ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. മിശിഹായുടെ സമാധാനം ഞങ്ങൾക്കും ലോകത്തിനുമായി വാങ്ങിത്തരണമേ. അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായ ഞങ്ങളെ പരിശുദ്ധരായി ജീവിക്കുന്നതിനും പ്രേഷിത ചൈതന്യത്തിൽ വളർന്നു വരുന്നതിനും അനുഗ്രഹിക്കണമേ. സർവസ്വാതന്ത്ര്യവും സമാധാനവും അരുളണമേ. വിശ്വാസത്തിൻ്റെയും പ്രതീക്ഷയുടെയും സ്നേഹത്തിൻ്റെയും പാതയിലൂടെ ദൈവജനത്തെ അങ്ങു നയിക്കണമേ. മാനവവംശത്തിനു വേണ്ടിയുള്ള ഈശോയുടെ സമർപ്പണത്തോട് യോജിച്ച് അങ്ങയോട് വിശ്വസ്തത പുലർത്തി ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. അമലോത്ഭവ ഹൃദയമേ, മനുഷ്യഹൃദയങ്ങളിൽ രൂപം കൊള്ളുന്ന തിന്മയുടെ ശക്തികളെയും മാനവ പുരോഗതിയെ തളർത്തുന്ന തിന്മയുടെ ദൂഷ്യഫലങ്ങളെയും നേരിടാനുള്ള കഴിവ് ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ കുടുംബത്തെ സമർപ്പിക്കുന്നു. ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ദൈവപിതാവാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെടുകയും ദൈവകൃപയാൽ സമ്പന്നയാക്കപ്പെടുകയും ചെയ്ത ദൈവമാതാവായ പരിശുദ്ധ കന്യകാമറിയമേ, അങ്ങേ മധ്യസ്ഥതയിൽ ഞങ്ങൾ ഓടിയണയുന്നു. ഞങ്ങളുടെ പാപാവസ്ഥയിൽ നിന്നും ഞങ്ങളെ കൈപിടിച്ചുയർത്തണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെ നാശത്തിൽ വീഴാതെ കാക്കേണമേ. അവിടുത്തെ അയോഗ്യദാസരായ ഞങ്ങൾ ദൈവകൃപ നഷ്ടപ്പെടുത്തി തിന്മയുടെ വഴിയെ സഞ്ചരിച്ചതിൽ അതിയായി ദുഃഖിക്കുന്നു. ജീവിത സാഹചര്യങ്ങളാൽ തകർന്ന് മുറിവേറ്റ ഞങ്ങളുടെ ഹൃദയങ്ങളെ അങ്ങേ തിരുകുമാരൻ്റെ കരുണാസ്പർശത്താൽ സുഖപ്പെടുത്തണമേ. എണീക്കുവാൻ കഴിയാത്ത വിധം മനസ്സും ഹൃദയവും ശരീരവും തളർന്നുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ ദയനീയാവസ്ഥയിൽ നിന്നും ഞങ്ങളെ നീ കരകയറ്റണമേ. പരിശുദ്ധയായ അമ്മേ, ദയുള്ള മാതാവേ, അവിടുത്തെ സംരക്ഷണത്തിന് ഞങ്ങളുടെ ഇടവക സമൂഹത്തെ വിനയപൂർവം സമർപ്പിക്കുന്നു. അവിടുന്നാണ് ഞങ്ങളുടെ ആശ്രയവും അഭയസ്ഥാനവും. എല്ലാ വിഷമതകളിലും ഞങ്ങൾക്ക് നീ വഴികാട്ടിയാവേണമേ. എല്ലാ സങ്കടങ്ങളിലും ഞങ്ങൾക്ക് ആശ്വാസമേകണമേ. ഞങ്ങൾ അങ്ങിൽ ശരണം തേടുന്നു. ഞങ്ങൾ അങ്ങിൽ ശരണം തേടുന്നു. അങ്ങേ പുത്രനായ ഈശോ മിശിഹാ വഴിയായി സകല ബന്ധനങ്ങളിലും നിന്ന് ഞങ്ങളെ വിടുവിച്ച് സ്വർഗരാജ്യത്തേക്കുള്ള ഞങ്ങളുടെ യാത്രയിൽ ഞങ്ങൾക്കു നീ കൂട്ടായിരിക്കണമേ. എല്ലാറ്റിനെയും നവീകരിക്കുന്നവനും വിശുദ്ധീകരിക്കുന്നവനുമായ പരിശുദ്ധാത്മാവേ, എഴുന്നള്ളി വരണമേ. അവിടുന്ന് ഞങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയും അവിടുത്തെ സ്നേഹത്തിൻ്റെ കതിരുകൾ ഞങ്ങളിൽ പരത്തുകയും ചെയ്യണമേ. നിത്യവും ഞങ്ങളിൽ വസിക്കുന്നവനായ പരിശുദ്ധാത്മാവേ, അനുതാപത്തിൻ്റെ അരൂപി ഞങ്ങൾക്കു തരണമേ. പാപത്തിൽ നിന്നും പാപസാഹചര്യങ്ങളിൽ നിന്നും ഞങ്ങളെ അകറ്റണമേ. എല്ലാ വിജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും ഉറവിടമായ പരിശുദ്ധാത്മാവേ, Yesu വിൻ്റെ പഠനങ്ങളാൽ ഞങ്ങളെ പ്രബുദ്ധരാക്കണമേ. വിശ്വാസത്തിൽ ഉറപ്പിക്കുകയും പ്രത്യാശയിൽ നടത്തുകയും ചെയ്യണമേ. വേദനിക്കുന്നവരെ ആശ്വസിപ്പിക്കുന്നവനും ദുഃഖിതരെ ആനന്ദിപ്പിക്കുന്നവനുമായ പരിശുദ്ധാത്മാവേ, അവിടത്തെ സമാശ്വാസത്തിൻ്റെ ശീതള ഛായയിൽ ഞങ്ങളെ നിർത്തണമേ. സ്നേഹത്തിലും വിശുദ്ധിയിലും ഞങ്ങളെ വളർത്തണമേ. അഗതികളുടെ ആശ്രയവും വരങ്ങളുടെ ദാതാവുമായ പരിശുദ്ധാത്മാവേ, അവിടുത്തെ അനുഗ്രഹത്തിൻ്റെ സമൃദ്ധിയാൽ ഞങ്ങളുടെ ദാരിദ്ര്യം അകറ്റണമേ. മനസ്സിൻ്റെ ശൂന്യത മാറ്റി ഹൃദയം ഉജ്ജ്വലിപ്പിക്കണമേ. ഞങ്ങളുടെ മധ്യസ്ഥനും മാർഗവുമായ പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ വഴികൾ അങ്ങ് നേരെയാക്കുകയും വഴിതെറ്റിപ്പോയവരെ നേർവഴിക്ക് തിരിക്കുകയും ചെയ്യണമേ. സത്യത്തിലും നീതിയിലും ഞങ്ങളെ നടത്തണമേ. ഐക്യത്തിൻ്റെ നിദാനമായ പരിശുദ്ധാത്മാവേ, അകന്നു പോയവരെ അടുപ്പിക്കുകയും ഭിന്നതകൾ അകറ്റുകയും ചെയ്യണമേ. ഞങ്ങളുടെ നെടുവീർപ്പുകളിലും വിലാപങ്ങളിലും ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. ഞങ്ങളുടെ സമ്മേളനങ്ങൾ അങ്ങ് നയിക്കുകയും ഉദ്യമങ്ങൾ വിജയിപ്പിക്കുകയും ചെയ്യണമേ. പരിശുദ്ധാത്മാവേ, എഴുന്നള്ളി വരിക.
അങ്ങേ വിശ്വാസികളുടെ ഹൃദയങ്ങളെ നിറയ്ക്കുകയും അവയിൽ അങ്ങേ സ്നേഹാഗ്നി കത്തിക്കുകയും ചെയ്യുക. അങ്ങേ അരൂപിയെ അയക്കുക. അപ്പോൾ അവ സൃഷ്ടിക്കപ്പെടും. അപ്പോൾ ഭൂമുഖം അവിടുന്ന് നവീകരിക്കുകയും ചെയ്യും. ഓ ദൈവമേ, പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ വിശ്വാസികളുടെ ഹൃദയങ്ങളെ പഠിപ്പിക്കണമേ. അങ്ങേ അരൂപിയാൽ ഞങ്ങൾ നേരായ ബോധമുള്ളവരും അങ്ങേ ആശ്വാസം എന്നും അനുഭവിക്കുന്നവരുമാകാൻ കൃപ ചെയ്യണമേ. ഞങ്ങളുടെ ദിവ്യനാഥനായ ക്രിസ്തു വഴിയായി. ആമേൻ.